വൃത്തികെട്ട ഹോസ്പിറ്റലുകൾ, സാധാരണക്കാരുടെ പണം പിഴിഞ്ഞു മേടിക്കാൻ ഒരു മടിയുമില്ലാത്ത തന്തയില്ലാത്തവന്മാരുള്ള ഹോസ്പിറ്റൽ. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു സാധുക്കളുടെ വീട്ടിലാണ്. അതെ, ഒരു വീടിന്റെ അത്താണിയെ കടത്തിക്കളഞ്ഞിരിക്കുന്ന ഒരാളുടെ വീട്. നമസ്കാരം, True TV യിലേക്ക് സ്വാഗതം. സൂരജ് പാലാക്കാരനാണ്. വളരെ പ്രാധാന്യമുള്ള ഒരു വാർത്ത പ്രിയപ്പെട്ട പ്രേക്ഷകരെ അറിയിക്കുന്നതിന് വേണ്ടി വന്നാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് അരിക്കുഴ എന്ന് പറയുന്ന സ്ഥലത്താണ്, ഇടുക്കി ജില്ലയാണ്. അതായത് ഏകദേശം ഒരു 2-3 മാസമായി എൻ്റെ വാർത്തകളൊന്നും നിങ്ങൾ കാണാറില്ലായിരുന്നു. പക്ഷേ ആ സമയത്തൊക്കെയും എനിക്ക് ഏറ്റവും കൂടുതൽ വന്ന ഒരു ന്യൂസ് എന്ന് പറയുന്നത്, വാർത്തയുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ന്യൂസ് എന്ന് പറയുന്നത് ഹോസ്പിറ്റലുകളെ കുറിച്ചാണ്. കേരളത്തിലെ വൃത്തികെട്ട ഹോസ്പിറ്റലുകൾ, സാധാരണക്കാരുടെ പണം പിഴിഞ്ഞു മേടിക്കാൻ ഒരു മടിയുമില്ലാത്ത തന്തയില്ലാത്തവന്മാരുള്ള ഹോസ്പിറ്റലുകൾ. അതെ, അങ്ങനെയുള്ള ഒരു ഹോസ്പിറ്റലിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഒരു മനുഷ്യന്റെ, ഒരു വീടിന്റെ അത്താണിയായ ഒരു മനുഷ്യന്റെ ജീവനും ജീവിതവും സമ്പാദ്യവുമെല്ലാം പകർന്നെടുത്ത് കൊള്ളയടിക്കുന്ന ഒരു ഹോസ്പിറ്റൽ. അതെ, പറയാൻ വരുന്നത് തൊടുപുഴയിലുള്ള ചാഴികാട്ട് ഹോസ്പിറ്റൽ എന്ന് പണ്ട് പേരുണ്ടായിരുന്ന ഇപ്പോൾ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ, കോഴിക്കോട് മണ്ടുവർക്ക് ബ്രാഞ്ച്. ഈ ബ്രാഞ്ചുകളെല്ലാം ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത് ഒരു ഇന്റർനാഷണൽ കമ്പനിയാണ്. ഇങ്ങനെയുള്ള ഒരു കമ്പനിയെ കുറിച്ച് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ആദ്യം വിചാരിക്കേണ്ടത്, അതെ, പണത്തിന് വേണ്ടി ഏതറ്റവും വരെ പോകാനും മനുഷ്യന്റെ ജീവന് ഒരു വിലയും കൊടുക്കാതെ, ഒരു പേപ്പട്ടിയുടെ വില പോലും കൊടുക്കാതെ ഉള്ള ഇങ്ങനെയുള്ള ഹോസ്പിറ്റൽ നടത്തുന്ന ചില പരമാറികൾ. പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു സാധുക്കളുടെ വീട്ടിലാണ്. അതെ, ഒരു വീടിന്റെ അത്താണിയെ കടത്തിക്കളഞ്ഞിരിക്കുന്ന ഒരാളുടെ വീട്. എന്താ നിങ്ങൾക്ക് പറ്റിയത്?
സ്ട്രോക്ക് വന്ന് രാവിലെ.
സ്ട്രോക്ക് വന്നു. ആ, എന്നിട്ട്
കൈ തളർച്ച വന്നിട്ട് രാവിലെ പോയതാണ്.
കൈ വെറുതെ നടന്നു പോയതാണ്.
നടന്നു പോയതാണ്.
എന്നിട്ട്
4 ദിവസം കൊണ്ട് ഡിസ്ചാർജ് ആവാന്ന് പറഞ്ഞായിരുന്നു.
ആ
പിന്നെ ഇൻഫെക്ഷൻ കയറി പിടിച്ച.
ആ ഈ ഇൻഫെക്ഷന്റെ കാരണം എന്താന്നാ പറഞ്ഞത്?
ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് അസിനറ്റോബാക്ടർ ബൗമാനി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയയാണ്.
ആ ആ ഒരു ഡിസീസാണതല്ലേ?
ആ ബാക്ടീരിയ നോർമൽ എൻവയോൺമെന്റ് ഒരു ഡിസീസാണ്, ഒരു ബാക്ടീരിയയാണ്.
ആ ആ
അത് നോർമൽ എൻവയോൺമെന്റിൽ വളരുന്ന ഒരു ബാക്ടീരിയ അല്ല.
ഉം
അത് ഇങ്ങനെയുള്ള ഹോസ്പിറ്റലുകളിൽ ICUവിൽ ഉപയോഗിക്കുന്ന മെഷീൻസിലൊക്കെ ഉണ്ടാകുന്ന ഒരു ബാക്ടീരിയയാണ്. ആ ബാക്ടീരിയ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നന്നായിട്ട് ഹോസ്പിറ്റലിൽ ശുചീകരിക്കാത്തതിൻ്റെ ഫലമായിട്ട് അത് എല്ലാ മാസവും അടച്ചിട്ട് ഫ്യൂമിഗേറ്റ് ചെയ്ത് അത് ഡിസിൻഫെക്റ്റ് ചെയ്താൽ മാത്രമേ ഈ ബാക്ടീരിയ ഇല്ലാതാകത്തുള്ളൂ.
ഉം ആ ഈ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ ഉണ്ടായ ഒരു ബാക്ടീരിയയാണ് ഇതെന്ന് ഹോസ്പിറ്റലുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കൊന്ന് റിപ്പോർട്ടിൽ പറഞ്ഞു.
അത് അവരുടെ റിപ്പോർട്ടിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
ആ
അത് ആ ബാക്ടീരിയ അഫക്റ്റ് ചെയ്തതാണ്.
ഉം
അത് ശരിക്കും പറഞ്ഞാൽ ആന്റിബയോട്ടിക്കാണ് ആകെയുള്ള മരുന്നെന്ന് പറയുന്നത്.
ഉം
അതിനെ അതിജീവിച്ച ഒരു ബാക്ടീരിയയാണിത്.
ഉം
കാരണം ഇത് മെഡിക്കൽ എൻവയോൺമെന്റിൽ വളരുന്നതായതുകൊണ്ട്.
എത്ര ദിവസം കിടന്നു അവിടെ?
17 ദിവസം.
17 ദിവസം. അവർ ഫ്രീ ആയിട്ട് ബില്ലും കാര്യങ്ങളൊക്കെ തന്നോ നിങ്ങൾക്ക്?
ബില്ല് എന്ന് വെച്ചാൽ 50,000 60,000 രൂപ വെച്ചിട്ടായിരുന്നു ഒരു ദിവസം അവർ ചാർജ് ചെയ്തുകൊണ്ടിരുന്നത്.
ഒരു ദിവസം 50,000 60,000 രൂപ വെച്ചാണ് ഇവർക്ക് ബില്ല് കൊടുത്തിരുന്നത്. ഈ ചേട്ടൻ ഒരു ചെറിയ കട നടത്തുന്ന ആളാണ്, ഇവിടെ കിടക്കുന്ന ചേട്ടൻ. 50,000 രൂപ 60,000 രൂപ എന്ന് പറയുന്നത് പണക്കാരെ സംബന്ധിച്ചാൽ പോലും ഒരു വലിയ പണമാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ ചെറിയ സ്ട്രോക്കിൻ്റെ വിഷയം കൊണ്ടല്ല ഇദ്ദേഹത്തിന് ഈ അസുഖം വന്ന്, ഹോസ്പിറ്റലിൽ നിന്നുണ്ടായ ഈ പറയുന്ന ബാക്ടീരിയയുടെ പ്രശ്നങ്ങൾ കൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ വിഷയം ഉണ്ടായത്. 50,000 60,000 രൂപ വെച്ച് ടോട്ടൽ എത്ര രൂപ അവർ ബില്ല് തന്നെ?
8 ലക്ഷം രൂപയോളാണ് ഇത്രയും ദിവസം കൊണ്ട്. അതിൽ 3 ദിവസം റൂമിലായിരുന്നു, ബാക്കി അവർ വെന്റിലേറ്ററിൽ കിടത്തിയതിൻ്റെ ചാർജായിട്ട്.
എന്താണ് ചേട്ടൻ എന്ത് ജോലി കട നടത്തുമായിരുന്നു?
കട നടത്തിയായിരുന്നു.
ആ, രണ്ട് മക്കളുണ്ട്.
2 മക്കളുണ്ട്, മോനും മോളുമാണ് ഉള്ളത്.
മോനോ മോളോ?
അതിൽ മോള് വിദേശത്ത് ഇപ്പോൾ പഠിക്കാൻ പോയിട്ട് ഒരു 2 ആഴ്ച പോലും ആകുന്നതിന് മുമ്പാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്.
അപ്പോൾ അവൾ അവിടെയാണോ?
അത് അവിടെയാണ്.
ആ,
അപ്പോൾ അതിൻ്റെ ബാധ്യതകളും എല്ലാം ആയിട്ട് ചേട്ടന് ജീവിക്കാൻ വശമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ്.
ഈ ഹോസ്പിറ്റലുകാർ എന്നാ പറയുന്നത്?
അവർ പറയുന്നത് ഇത് എല്ലാ ഹോസ്പിറ്റലും ഉള്ളതാണ് ഈ ബാക്ടീരിയ, അപ്പം എല്ലാ ഹോസ്പിറ്റലും ഉണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉത്തരവാദിത്തമില്ല എന്നാണ് അവർ പറയുന്നത്.
ബാക്ടീരിയ എല്ലാ അവിടെ ഇവിടെ ബാക്കി ഹോസ്പിറ്റലെല്ലാം ബാക്ടീരിയ ഒളിച്ചിരിക്കുകയാണ്, ഇവിടെ മാത്രം പുറത്തിറങ്ങി നടന്ന് ഇങ്ങനെ പാവപ്പെട്ടവരെ കൊല്ലാറാക്കും അല്ലേ?
ഒളിച്ചിരിക്കുകയാണ്, അങ്ങനെയാണ്.
എനിവേ, എന്തായാലും പ്രിയപ്പെട്ടവരെ, ഈ ഒരു വിഷയം നിങ്ങൾ വിചാരിക്കും ചെറുതല്ല എന്ന്, ചെറുതാണ് എന്ന് വിചാരിക്കും. പക്ഷേ ഈ പറയുന്ന ഒരു ബാക്ടീരിയയുടെ ഇൻഫെക്ഷൻ മൂലം കിടപ്പിലായിപ്പോയ ഒരു വീടിന്റെ അത്താണി ആയിട്ടുള്ള ഒരാൾ കിടപ്പിലായിപ്പോയ ഒരു അവസ്ഥയാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ഈ കാലിനൊക്കെ ഈ പ്രശ്നം ഉണ്ടായിരുന്നാണോ? കാല്
അവിടെ ചെന്ന്
ഇല്ല, ഇത് കാലിൽ പൊട്ടല് നീര് ഉണ്ടായി
ആ ആ ആ ആ സംസാരിക്കാൻ പറ്റുമോ ഇപ്പം?
നീര് പറ്റിയത് അവിടെ ചെന്ന് ICU കിടന്നു.
കുറച്ച്
ചെറുതായിട്ട് ക്ലിയർ.
ക്ലിയറല്ല.
ഏതാ?
പെട്ടുപോയി നമ്മൾ, കാശ് പോയി, മാനം പോയി, ജീവിതം പോയി, ജീവൻ മാത്രം കിടപ്പുണ്ടല്ലേ?
ആ. ആ. അതെ.
Baby memorial hospital.
ആ.
ആരോട് പരാതി പറയും? പോലീസിനോട് പറഞ്ഞാൽ നടക്കുവോ?
ഇല്ല.
നാട്ടുകാരോട് പറഞ്ഞാൽ നടക്കുവോ?
ഇല്ല.
എന്നോട് പറഞ്ഞാൽ നടക്കുവോ? അനുഭവിക്കുക അല്ലേ?
ആ.
നമ്മൾ ഈ സാധാരണ ജനങ്ങളെല്ലാം
ആ.
അനുഭവിക്കാനുള്ളവരാ.
ആ.
നീ ഇപ്പൊ എന്നാ ചെയ്യുന്നേ? കട ആര് നടത്തും? കൊച്ചിനെ ആര് പഠിപ്പിക്കും?
ആ.
ഭാര്യയുടെ കാര്യം ആര് നോക്കും? വീടിന് കടമെല്ലാം ഉണ്ടോ?
വീട് പണിയും
ആ.
വീട് പണി കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല.
ആ.
അല്ല, ഞാൻ പറയുന്നത് ഇത് സാധാരണക്കാരൊക്കെ എന്ത് ചെയ്യും? ഒരു അസുഖമായിട്ട് നമ്മളാകെ വിശ്വസിച്ച് വരുന്ന ഈ ഹോസ്പിറ്റലുകാരെയാ. ഒരസുഖം വന്നാൽ ഞങ്ങൾക്ക് ആർക്കും ചികിത്സിക്കാൻ അറിയില്ലല്ലോ, നമുക്ക് ആർക്കും ചികിത്സിക്കാൻ അറിയില്ല. നമ്മൾ ഓടിച്ചെല്ലുന്നത് ഏറ്റവും അടുത്തുള്ള ഹോസ്പിറ്റലാണ്, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്നുള്ള പേരൊക്കെ പണ്ട് തൊട്ടേ ജനങ്ങൾ കേട്ടു തുടങ്ങി. കോഴിക്കാടുകാർക്ക് ഏറ്റവും അറിയാം. കാരണം ഈ അടുത്തിടെ വന്ന പരാതികളെല്ലാം നമ്മളെ വിളിച്ച ആളുകൾ പരാതി പറയുന്നതെല്ലാം ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് പരാതികൾ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുഴപ്പമുള്ള ഹോസ്പിറ്റലല്ലല്ലോ. അപ്പോഴാണ് ഈ ഗൂഗിളിൽ നോക്കി ഇത് പറഞ്ഞത്. നിങ്ങൾക്ക് നോക്കിയാലും അറിയാം, ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റൽ വിറ്റു, അതിൻ്റെ വലിയ ഷെയർ മാത്രമേ ഇവർക്കുള്ളൂ, അതൊരു ഇന്റർനാഷണൽ കമ്പനിയാണ് മേടിച്ചിരിക്കുന്നത്.
എനിവേ ഇത് വല്ലാത്തൊരു സാഹചര്യം തന്നെയാണ്. എന്തൊക്കെയായാലും നമുക്കിനി ചെയ്യാനുള്ളത് എന്നിട്ട് അവിടുന്ന് നിങ്ങൾ ഡിസ്ചാർജ് ചെയ്തോ?
ഡിസ്ചാർജ് ബലമായിട്ട് നമ്മൾ ഡിസ്ചാർജ് ചെയ്ത് കൊണ്ടുപോവുകയാണ് ചെയ്തത്.
ആ
അവർ 2 ദിവസം കൂടെ വെയിറ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പിടിച്ചു നിർത്താൻ നോക്കി.
ആ അവിടെ കറക്റ്റ് പറഞ്ഞാൽ മാനേജ്മെന്റ് അവിടെ ഇല്ല, ശരിക്കെല്ലാം ഇത് ആരാന്ന് നമുക്കറിയില്ല.
ഇല്ല. അതിനുശേഷം ഞങ്ങൾ മാർസ്ലീവ ഹോസ്പിറ്റലിലേക്ക് മാറ്റി, വേറെ പാലായിലേക്ക്.
മാർസ്ലീവ പാല, ആ അവരുടെ സർവീസ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഇവരെ നല്ല സർവീസ് ആയിരുന്നു. അവർ ആണ് ചേട്ടനെ ജീവനോടെ തിരിച്ചു തന്നത്. ഒരു 2 ദിവസത്തിനുള്ളിൽ തന്നെ ICUവിൽ നിന്ന് മാറ്റുകയും വാർഡിലേക്ക് മാറ്റുകയും പിന്നെ ബെറ്റർ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുകയൊക്കെ ചെയ്താണ് ചേട്ടനെ ഈ ഒരു ജീവനുള്ള നിലയിലേക്ക് എത്തിക്കാൻ സാധിച്ചത്. അവിടെയും നമുക്കൊരു 12.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചിലവായിട്ടുണ്ട് ഹോസ്പിറ്റൽ ബില്ല് മാത്രം. അപ്പോൾ ഇത്രയും ലക്ഷങ്ങൾ എടുക്കാനുള്ള
ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ഈ ഹോസ്പിറ്റലുകാരിൽ നിന്നുണ്ടായ ഈ പറയുന്ന അവരുടെ വൃത്തിയില്ലായ്മ കൊണ്ടുണ്ടായ ഒരു പ്രശ്നമാണല്ലേ?
ഉണ്ടായ ഒരു ബാക്ടീരിയ മാത്രമാണ്.
ആ
അവർ പറയുന്നത് ഇൻഫെക്ഷൻ വന്നു, ഞങ്ങൾ എന്ത് ചെയ്യാനാണെന്ന്. ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് ഈ ബാക്ടീരിയ ഒരിക്കലും പുറത്തുനിന്ന് നമുക്ക് കൊണ്ടു കൊടുക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ കൊണ്ടുവരാൻ പറ്റത്തില്ല.
ആ
ഇത് ICUവിൽ മാത്രം വളരുന്നതാണ്.
നിങ്ങളുടെ ഒരു അനുഭവമാണ് പറഞ്ഞത് അല്ലേ?
അനുഭവമാണ്. ഞാൻ വിദേശത്ത് നിന്ന് കറക്റ്റ് സമയത്ത് വന്നതുകൊണ്ട് എനിക്ക് ചേട്ടനെ കണ്ടപ്പോൾ മനസ്സിലായ ചേട്ടൻ ഒന്നോ രണ്ടോ ദിവസം കൂടിയേ ജീവിച്ചിരിക്കുകയുള്ളൂ എന്നുള്ളൊരു ബോധ്യം വന്നപ്പോഴാണ് ഞാൻ അവിടെ നിന്ന് ഡിസ്ചാർജ് ചെയ്ത്.
മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് താങ്കൾ കണ്ട കയ്യിൽ നിന്ന് പോകുന്നു മനസ്സിലായി.
മെഡിക്കൽ ഫീൽഡ് ആയതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ ആളെ കണ്ടപ്പോൾ മനസ്സിലാവുകയും ചെയ്തു. അതുകൊണ്ട് മാത്രമാണ് ചേട്ടനെ മാർസ്ലീവയിലേക്ക് മാറ്റി ആ ജീവൻ നിലനിർത്താൻ സാധിച്ചത്.
ഇതുപോലെയുള്ള ഈ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലുകൾ അതുപോലെ പലതും ഉണ്ട്. അതിലൊന്നാണ് എടുത്തു പറയേണ്ട ഒരു കാലൻ്റെ ഹോസ്പിറ്റലാണിത്.
അതെ,
ഇതുപോലെയുള്ള ഹോസ്പിറ്റലുകൾ, ഈ ഹോസ്പിറ്റലിനെ കുറിച്ച് നിങ്ങൾക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ഹോസ്പിറ്റലിൽ പോകുന്ന ആളുകളോട് പറയാൻ എന്താ ഉള്ളത്? പല തരത്തിലുള്ള ആളുകളാണ് പോകുന്നത്.
ഒരിക്കലും അവിടെ ചെല്ലരുത്. കാരണം എന്നെപ്പോലെ അല്ലെങ്കിൽ ഞങ്ങളെപ്പോലെ അനുഭവമുള്ള ഒരുപാട് പേരുണ്ടായിരിക്കും. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വളരെ കൂളായിട്ട് നടന്ന് ഹോസ്പിറ്റലിൽ എത്തുന്ന പല ആൾക്കാരോടും പിന്നീട് അവർ പറയുന്നത് ഒരു ഇൻഫെക്ഷൻ ബാധിച്ചിട്ടുണ്ടെന്ന്. ഈ ഇൻഫെക്ഷൻ എന്താണെന്ന് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് അറിയത്തില്ല. ആ ഇൻഫെക്ഷൻ എന്ന് പറയുന്നത് അവർ നമുക്ക് തരുന്ന ഇൻഫെക്ഷനാണ്, അവിടുത്തെ സാഹചര്യങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇൻഫെക്ഷനാണ്. ഈ അസിനറ്റോബാക്ടർ ബൗമാനി എന്ന് പറയുന്ന ബാക്ടീരിയ പോലുള്ള ബാക്ടീരിയകൾ മനുഷ്യ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞാൽ അത് ഡെഡ്ലിയാണ്. ഒരിക്കലും അതിൽ നിന്ന് റിക്കവർ ചെയ്യാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള മരുന്ന് എന്ന് പറയുന്ന ആൻറ്റിബയോട്ടിക്സ് ആണ്. ആൻറ്റിബയോട്ടിക്സിനെ വരെ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഒരു ബാക്ടീരിയയാണ് അസിനറ്റോബാക്ടർ ബൗമാനി എന്ന് പറയുന്നത്. അത് ഈ
അതുപോലെ ഈ മണ്ടന്മാർ ഡോക്ടർമാർക്ക് അറിയത്തില്ലായിരുന്നല്ലേ ഹോസ്പിറ്റലിൽ?
അതുപോലെ അത് അവരുടെ റിപ്പോർട്ടിൽ അത് കൃത്യമായിട്ട് പറയുന്നുമുണ്ട്. അപ്പോൾ ആ റിപ്പോർട്ടെടുത്ത് പരിശോധിക്കുകയും അത് മറ്റു ഡോക്ടേഴ്സിനെ കാണിക്കുകയൊക്കെ ചെയ്തപ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങൾ ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നത്.
ഏറ്റവും വലിയ തമാശ ഇവരുടെ പരസ്യത്തിൽ തന്നെ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്?
പരസ്യത്തിൽ പറയുന്നത് നടക്കില്ലെന്ന് കരുതേണ്ട, നടന്ന് വീട്ടിൽ പോകാമെന്നാണ് ഇവർ പറയുന്നത്. നടന്ന് വീട്ടിലേക്കല്ല, മുകളിലേക്ക് പോകുന്ന കാര്യമാണ് ഇവർ പറയുന്നത് എന്ന് വ്യക്തമാണ്.
വീട്ടിലോട്ടല്ല ദൈവം.
ഒരുപാട് ആളുകൾ മരിച്ചിട്ടുണ്ടാകാം ഇതിൻ്റെ പേരിൽ. പക്ഷേ ആളുകൾ, സാധാരണ ജനങ്ങൾക്ക് ഈ ബാക്ടീരിയയെക്കുറിച്ചോ എന്ത് ഇൻഫെക്ഷൻ ആണെന്നോ തിരിച്ചറിയത്തില്ല. ജസ്റ്റ് അവരുടെ കഷ്ടകാലത്തിന് ഇൻഫെക്ഷൻ ഉണ്ടായി ആൾ മരിച്ചു, അങ്ങനെയാണ് പലരും കരുതിയിരിക്കുന്നത്.
ഇപ്പം നമുക്ക് ഈ പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മൾ ആകെ വിശ്വസിച്ച് പോകുന്നത് ചില ഹോസ്പിറ്റലുകളാണ്. അപ്പോൾ ഞാനിത് നിങ്ങളോട് ഈ ഇൻഫർമേഷൻ തരാനുള്ള കാരണം എന്ന് പറയുന്നത് ഈ ഒരു വിഷയം ചെറുതല്ല. കാരണം നമ്മൾ എൻ്റെയൊക്കെ അമ്മയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ചെറുപ്പത്തിൽ, ചെറുതായിരിക്കുമ്പം ഹോസ്പിറ്റലിൽ കുട്ടികളെ കൊണ്ടുവരുന്നത് പറഞ്ഞാൽ പല പല ബാക്ടീരിയസ് ഉണ്ടാവാറുണ്ട്. അപ്പം ഈ ബാക്ടീരിയകളെ നശിപ്പിച്ച് കളയാൻ ICUവിൽ പോലും ബാക്ടീരിയകളുണ്ട് എന്ന് പറയുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ചെറുതല്ല. അത് കാരണം ഒരാളുടെ ജീവന് ഭീഷണിയാവുകയും അയാളുടെ സ്വത്തിന് ഭീഷണിയായാലും അയാൾ ആജീവനാന്തം കട്ടിലിൽ കിടക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ എന്ന് പറയുന്നത് ചെറുതല്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട കോഴിക്കോടുള്ള ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ പോകുന്ന അവിടുത്തെ പേഷ്യൻസ് ആലോചിക്കുക, തൊടുപുഴയിലുള്ള ആളുകൾ ആലോചിക്കുക, തൊടുപുഴയിലും പരിസര പ്രദേശത്തുമുള്ള ആളുകൾ ആലോചിക്കുക. ഇങ്ങനെ ഉള്ള നാറിയ ഹോസ്പിറ്റലുകൾ, നാറിയ മാനേജ്മെൻറ്റിലുള്ള ഹോസ്പിറ്റലുകളിൽ നിങ്ങളുടെ പോയി നിങ്ങളുടെ ജീവൻ കളയണോ, ജീവിതം കളയണോ, നിങ്ങളുടെ സമ്പത്ത് കളയണമോ എന്ന് ആലോചിക്കുക. തീർച്ചയായിട്ടും പുതിയ കുറേ വാർത്തകളുമായി, സാധാരണക്കാരുടെ പ്രശ്നങ്ങളുടെ വാർത്തകളുമായി ഞാനുണ്ടാവും പ്രിയപ്പെട്ട പ്രേക്ഷകരോടൊപ്പം. അതുവരേക്കും വിട പറയുന്നു നിങ്ങളുടെ സ്വന്തം സൂരജ് പാലാക്കാരൻ, True TV വേണ്ടി.